എമ്പുരാൻ സിനിമയുടെ ട്രെയിലർ കണ്ട് ഇപ്പോൾ സാക്ഷാൽ രജനീകാന്ത് തന്നെ ഒന്ന് പുളകം കൊണ്ടിരിക്കുകയാണ്. പൃഥ്വിരാജ് തന്നെയാണ് ഈ സന്തോഷ വാർത്ത സോഷ്യൽ മാധ്യമത്തിലൂടെ ആരാധകർക്ക് പങ്കുവച്ചിരിക്കുന്നത്. എമ്പുരാൻ ട്രെയിലർ ആദ്യം കണ്ട വ്യക്തി, ട്രെയിലർ കണ്ടതിന് ശേഷം അങ്ങ് പറഞ്ഞ വാക്കുകൾ ഞാൻ എന്നും വിലമതിക്കും സാർ, വാക്കുകൾ പറഞ്ഞാൽ മതിയാവില്ല എന്നും ഫാൻ ബോയ് പൃഥ്വിരാജിന്റെ വാക്കുകളായിരുന്നു ഇത്. ചെന്നൈയിലെ രജനീകാന്തിന്റെ വീട്ടിലെത്തിയാണ് പൃഥ്വിരാജ് ഈ ട്രെയിലർ കാണിച്ചിരിക്കുന്നത്. കൂടിക്കാഴ്ച നടത്തുകയും അവരോട് സംസാരിക്കുകയും ചെയ്തതായി പൃഥ്വിരാജ് തന്നെ പറയുകയും ചെയ്തു. എമ്പുരാൻ ട്രെയിലർ താരത്തെ കാണിച്ചതായും അത് വളരെയധികം ഇഷ്ടപ്പെട്ടുവെന്നും രജനീകാന്ത് പറഞ്ഞതായി വ്യക്തമാണ്. സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ചെന്നൈയിൽ തുടരുകയാണ് ഇപ്പോഴും പൃഥ്വിരാജ്. രാജമൗലി സിനിമയിൽ നിന്നും താൽക്കാലികമായി ഇടവേള എടുത്താണ് താരം ഇപ്പോൾ പ്രൊമോഷന് സജീവമായിരിക്കുന്നത്. തെന്നിന്ത്യയിലെ തന്നെ സിനിമാ ആരാധകരും പ്രേമികളും ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന ഏറ്റവും സൂപ്പർ ഹിറ്റ് പടമാകാൻ സാധ്യതയുള്ള ഒരു ചിത്രം കൂടിയാണ് എമ്പുരാൻ. പൃഥ്വിരാജ് മോഹൻലാൽ ചിത്രം മാർച്ച് ഇരുപത്തി ഏഴിന് ആഗോള റിലീസായി തിയേറ്ററിൽ എത്തുകയും ചെയ്യും. ആശീർവാദ് സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻസും ശ്രീ ഗോകുലം മൂവീസ് എന്നിവയുടെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരും സുഭാസ്കറും ഗോകുൽ ഗോപാലനും എന്നിവരാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. മലയാളത്തിലെ ഏറ്റവും മുതൽ മുടക്കേറിയ സിനിമ എന്നൊരു വെറൈറ്റി കാര്യം കൂടെ ഈ സിനിമയ്ക്കുണ്ട്. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിൽ പാൻ ഇന്ത്യനായി തന്നെ സിനിമ റിലീസ് ചെയ്യുമെന്നുള്ളതും തീർച്ചയാണ്. രണ്ടായിരത്തി പത്തൊമ്പത് റിലീസ് ചെയ്ത ബ്ലോക്ക് ബസ്റ്റർ ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായാണ് ചിത്രം എത്തുന്നതെന്നുള്ളതും വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. സിനിമയ്ക്ക് കഥ നിർമ്മിച്ചിരിക്കുന്നത് മുരളി ഗോപിയാണ്. മൂന്ന് ഭാഗങ്ങളായി കഥ പറയുന്ന ഒരു സിനിമാ സീരീസിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ. അടുത്ത സീരീസ് ഉടൻ തന്നെ നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. എന്താണെങ്കിലും പൃഥ്വിരാജ് ആരാധകരെ ഒരിക്കലും നിരാശരാക്കില്ല എന്നുള്ളത് ടീസർ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും വ്യക്തമായി. രജനീകാന്തിന്റെ കൂടെ അപ്രൂവൽ കിട്ടിയത് കൊണ്ട് തന്നെ ഇനി ട്രെയിലറിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. എന്താണെങ്കിലും സിനിമ ഫസ്റ്റ് ഡേ തന്നെ കാണാൻ എല്ലാവരും ആവേശം കൊണ്ടിരിക്കുകയാണ്. മോഹൻലാൽ, പൃഥ്വിരാജ്, ടൊവിനോ തോമസ്, മഞ്ജു വാര്യർ, സാനിയ അയ്യപ്പൻ, സുരാജ് വെഞ്ഞാറമൂട് തുടങ്ങിയ വലിയൊരു താരനിര നമുക്ക് തന്നെയുണ്ട്. ഗെയിം ഓഫ് ത്രോൺസിലെ അഭിനേതാവും ചിത്രത്തിൽ പങ്കെടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ മലയാളികൾ ആവേശം കൊള്ളുകയായിരുന്നു. എന്താണെങ്കിലും സിനിമ തിയേറ്ററുകൾ ഒരു പൂരപ്പറമ്പാക്കും എന്നുള്ളത് തീർച്ചയാണ്. അതിന് കാത്തിരിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും.